നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു മഹാദുരന്തത്തിൽ നിന്നും രക്ഷ നേടാൻ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നാമെല്ലാം. എന്നാൽ പലർക്കും ഈ കാലഘട്ടം വലിയ സങ്കടങ്ങളാണ് സമ്മാനിച്ചത്. നിരവധി പേരാണ് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും സാധിക്കാതെ നമുക്ക് ചുറ്റുമുള്ളത്. ഒമാനിൽ വർഷങ്ങളോളം പ്രവാസിയായിരുന്ന തൃശൂർ കോട്ടപ്പുറം സ്വദേശി രാധാകൃഷ്ണനും ഭാര്യ കല്യാണിക്കുട്ടിക്കും മറക്കാനാവാത്ത മടക്കയാത്രയാണിത്. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ നാട്ടിലേക്ക് മടങ്ങാൻ കഴിഞ്ഞുവെങ്കിലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചില സങ്കടങ്ങൾ ബാക്കിയാണ് മനസ്സിൽ. കല്യാണിക്കുട്ടിയുടെ സഹോദരൻ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് മരിച്ചു. സഹോദരനെ അവസാനമായി കാണാൻ പോലും ഇവർക്ക് സാധിച്ചില്ല. ആ വേദനയാണ് ഇപ്പോൾ മനസ്സ് മുഴുവൻ. നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞെങ്കിലും ക്വാറന്റൈനിൽ കഴിയേണ്ടതിനാൽ തുടർന്നുള്ള കർമ്മങ്ങളിൽ പങ്കെടുക്കാനാകുമോ എന്നും അറിയില്ല. മസ്കറ്റിലെ റൂവിയിൽ എഞ്ചിനീയറായ മകൻ രാഹുൽ നായർ, ഭാര്യ ദിവ്യ, കൊച്ചുമക്കൾ എന്നിവരോടൊപ്പം കുറച്ചു ദിവസം ചിലവഴിക്കാൻ ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് രാധാകൃഷ്ണനും കല്യാണിക്കുട്ടിയും എത്തിയത്. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി മടങ്ങാനായിരുന്നു തീരുമാനമെങ്കിലും ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതോടെ യാത്ര അനിശ്ചിതത്വത്തിലായി. പതിവായി കഴിക്കേണ്ട മരുന്നുകൾ പോലും മുടങ്ങിയിരുന്നു. തങ്ങളുടെ ഈ സാഹചര്യങ്ങൾ ഇന്ത്യൻ എംബസിയെ അറിയിക്കുകയും മടക്കയാത്രയ്ക്കായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എംബസി അധികൃതരിൽ നിന്നും ഏറ്റവും സഹായകരമായ സഹ സമീപനമായിരുന്നുവെന്ന് രാഹുൽ പറയുന്നു. എംബസി ഉദ്യോഗസ്ഥർ, സാമൂഹിക പ്രവർത്തകർ എന്നിവർ വിളിച്ച് ആശ്വസിപ്പിക്കുകയും ചെയ്തു. അറിയിച്ചതിലും അരമണിക്കൂർ മുൻപ് തന്നെ വിമാനത്താവളത്തിൽ എത്തി. വയോധികരായ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഏറെ ആശങ്കയുണ്ടായിരുന്നു. സുരക്ഷിതമായി ഇവരെ നാട്ടിലേക്ക് അയക്കാനായതിൽ ഇന്ത്യൻ അധികൃതരോട് നന്ദിയുണ്ടെന്നും രാഹുൽ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.